കൊച്ചി കടവന്ത്രയിൽ പണം കവർന്നത് ചോദ്യം ചെയ്തയാളെ തീ കൊളുത്താൻ ശ്രമം. പിറവം സ്വദേശി ജോസഫിന് നേരെയാണ് ആക്രമണമുണ്ടായത്. പ്രതിയെ പോലീസ് പിടികൂടി.
കൊച്ചി നഗരമധ്യത്തിൽ കടവന്ത്രയിൽ, അതായത് GCDക്കും വാട്ടർ അതോറിറ്റി ഓഫീസിനും ഇടയിൽ മെട്രോ പില്ലറിന്റെ മീഡിയനിലാണ് ഇന്ന് പുലർച്ചെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്. പിറവം സ്വദേശി ജോസഫിനാണ് 50%-ലധികം പൊള്ളലേറ്റിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ മീഡിയനിലാണ് ഈ ജോസഫ് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ ജോസഫിന്റെ കയ്യിലുണ്ടായിരുന്ന പണം ആൻഡോ തട്ടിയെടുക്കുകയും ഇത് ചോദ്യം ചെയ്തതോടുകൂടി ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും ചെയ്തു. പിന്നീടാണ് ഈ പ്രതി കയ്യിലുണ്ടായിരുന്ന പെട്രോൾ ഒഴിച്ച് ജോസഫിനെ കൊല്ലാൻ ശ്രമിച്ചത്. തീ ആളിപ്പടരുകയും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെയായിരുന്നു ജോസഫ് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്. അയാളുടെ സാധന സാമഗ്രികളിൽ പലതും കത്തി നശിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും വലിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. എന്താണെങ്കിലും 50%-ലധികം പൊള്ളലേറ്റു എന്നാണ് ആശുപത്രി അധികൃതരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം.
അവിടെ ഒരു തട്ടുകട പോടും. ഒരു 7:30 മണി 8 മണി തുടങ്ങും. അവനാக സംഭവം കണ്ടത്. അങ്ങനെയൊക്കെ ആൾക്കാർ പറയണതാ. സംഭവം നടന്ന ആൾക്കാരെ മൂക്കൾക്കറിയാം. ഇതാ അവിടെ இருந்து അവിടെ இருக்கும். പണിക്ക് ചിലപ്പം പോകും, ചിലപ്പം ഇവിടെ വന്ന് പല്ലടിച്ചിട്ട് കടന്നു ഉറങ്ങും. സംഭവിച്ചതിന് അവനെ അറിയും. ஆனால் അവൻ ചെയ്തതാ അല്ല വേറെ ആൾ ചെയ്തതാ എന്നാണ് അറിയാൻ പാടില്ല.
പ്രതിയെ പിന്നീട് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ആൻഡോ എന്ന ആൻഡപ്പൻ ആണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഈ ഇരുവരും തന്നെ ഈ പറഞ്ഞ പോലെ ഈ തിരുവോരത്തൊക്കെ തന്നെ കുറെ നാളായി കിടന്നുറങ്ങുന്നു എന്നാണ് ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ തന്നെ പറയുന്നത്. അവർ തമ്മിൽ പരിചയമുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്താണെങ്കിലും തന്റെ പക്കലുണ്ടായിരുന്ന പണം അപഹരിക്കാൻ ശ്രമിച്ചത് ചോദ്യം ചെയ്തതിനാണ് ജോസഫിനെ ഇത്തരത്തിൽ കൊല്ലാനുള്ള ഒരു ശ്രമം ആൻഡപ്പന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എറണാകുളം നഗരത്തിന്റെ പല ഈ റോഡരികിലെ മീഡിയലുകളും മറ്റും നിരവധിയായ ആളുകൾ കിടന്നുറങ്ങുന്നത് പതിവാണ്. കലൂരൊക്കെ നമുക്ക് സ്ഥിരമായി കാണാം. എന്താണെങ്കിലും കലൂർ ഒരു പരിധിവരെ അത്തരത്തിൽ അപകടകരമായ ഒരു സാഹചര്യത്തിൽ കിടന്നുറങ്ങുന്നത് അധികൃതരെത്തി വിലക്കിയിരുന്നു. അതിനുള്ള നടപടികളൊക്കെ ഒരു പരിധിവരെ സ്വീകരിച്ചിട്ടുമുണ്ട്. സച്ചിൻ സജിക്കൊപ്പം മോസ്നാസു, മീഡിയവൺ, കൊച്ചി.